വെങ്ങോല ഗ്രാമപഞ്ചായത്ത് 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. വെങ്ങോല ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനമാണ് ബജറ്റ് ലക്ഷ്യമിടുന്നത്. കാർഷിക മേഖല, യുവജനക്ഷേമം, പശ്ചാത്തല വികസനം, എല്ലാവർക്കും ഭവനം എന്ന ലക്ഷ്യത്തോടെ ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ഷെമീദ ഷെരീഫ് അവതരിപ്പിച്ചത്. 47 കോടി 54 ലക്ഷം രൂപ വരവും 46 കോടി 74 ലക്ഷം രൂപ ചെലവും 79 ലക്ഷം രൂപ നീക്കി ബാക്കിയും വരുന്ന രീതിയിലാണ് ബജറ്റ്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ അതിഥി തൊഴിലാളികൾക്കുൾപ്പെടെ കുട്ടികളിലെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിന്, മത്സ്യമാംസ ഭക്ഷണം സ്കൂളുകളിലൂടെ നൽകുന്നതിന്, ഇന്ദിര ഊർജോയ് വിദ്യാലയ പദ്ധതി പ്രകാരം നൽകുന്നതിന് 11 ലക്ഷം രൂപ നീക്കിവെച്ചിട്ടുണ്ട്.
കൃഷി, ആരോഗ്യം, പാർപ്പിടം, വിദ്യാഭ്യാസം, ശുചിത്വം, കുടിവെള്ളം എന്നീ സമസ്ത മേഖലകളുടെയും വികസനത്തിന് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള ഹരിത കേരളം, ആർദ്രം, പൊതുവിദ്യാഭ്യാസ യജ്ഞം, ലൈഫ് എന്നീ മിഷനുകളുടെ അന്തസത്ത പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ബജറ്റ് അവതരിപ്പിക്കാനായിട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ സമസ്ത മേഖലകളുടെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ബഡ്ജറ്റാണ്. ഒരുപാട് സന്തോഷം. ലൈഫ് മിഷന് വേണ്ടി 4 കോടി രൂപ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വനിതാ ക്ഷേമത്തിന് 40 ലക്ഷം രൂപയും വിധവകൾക്ക് വേണ്ടി സ്വയം തൊഴിൽ ചെയ്യുന്നതിന് 20 ലക്ഷം രൂപയും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ഭിന്നശേഷി കുട്ടികൾക്കായി 1 കോടി രൂപ ചെലവാക്കി നിർമ്മിച്ച ബഡ്സ് സ്കൂള് ഈ ജൂൺ മാസം മുതൽ പ്രവർത്തനം ആരംഭിക്കും. അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളിലേക്കായി 12 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അതുപോലെ 60 വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓരോ വാർഡിലും സൗജന്യ ചികിത്സ എന്ന ഒരു പദ്ധതി നടപ്പിലാക്കിയിരുന്നു. അതിലേക്കും നമ്മൾ ഫണ്ട് 15 ലക്ഷം രൂപയോളം മാറ്റിവെച്ചിട്ടുണ്ട്. ക്രമിറ്റോറിയം പുനർനിർമ്മാണത്തിനും ഫണ്ട് മാറ്റിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭിന്നശേഷി കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നതിന് 15 ലക്ഷം രൂപയും കുട്ടികളുടെ ക്ഷേമത്തിനായി 30 ലക്ഷം രൂപയും ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. എല്ലാ മേഖലകൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് ഇന്ന് ഇവിടെ അവതരിപ്പിച്ച ബജറ്റ് എല്ലാ പഞ്ചായത്തുകൾക്കും മാതൃകയായ ഒരു ബജറ്റ് അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
ആശാ വർക്കർമാർക്ക് മാസം 2000 രൂപയും ഹരിതകർമ്മസേനയ്ക്ക് പ്രതിമാസം 1000 രൂപയും 60 വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്ക് ഉല്ലാസയാത്രയ്ക്കായി 15 ലക്ഷവും ഫുട്ബോൾ അക്കാദമിക്ക് 11 ലക്ഷം, പഞ്ചായത്ത് ഗ്രൗണ്ട് ഫ്ലഡ് ലൈറ്റ് സ്ഥാപിക്കൽ, ക്രിക്കറ്റ് അക്കാദമിക്ക് 11 ലക്ഷം, സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന 5, 6, 7 ക്ലാസ്സിലെ കുട്ടികൾക്ക് സൈക്കിൾ തുടങ്ങി സമഗ്ര മേഖലകളെയും ഉൾപ്പെടുത്തി മാതൃകാപരമായ ബജറ്റാണ് അവതരിപ്പിച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് അറിയിച്ചു.
വെങ്ങോല പഞ്ചായത്തിലല്ല, കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും എല്ലാ കിണറുകളിലും പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കോളി ബാക്ടീരിയ, അതായത് ഗ്രേ വാട്ടർ ന്റെ അളവ് കൂടി ഇതായിട്ട് കാണുന്നു. ആരോഗ്യരംഗത്തെ മെച്ചപ്പെടുത്തുന്നതിനും പകർച്ചവ്യാധികൾ തടയുന്നതിനും വേണ്ടി എല്ലാ കിണറുകളും പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് അത് ടെസ്റ്റ് ചെയ്യാനുള്ള ഫണ്ടും മാറ്റി വച്ചിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ താമസിക്കുന്ന 60 വയസ്സിനുള്ള വയോജനങ്ങൾ മിക്കവരും ആരാലും ഒറ്റപ്പെട്ട് കിടക്കുന്ന അവസ്ഥയിലാണ്. അവരെ സംരക്ഷിച്ചുകൊണ്ട്, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് വെങ്ങോല പഞ്ചായത്തിലെ 60 വയസ്സിനുള്ള മുഴുവൻ ആളുകൾക്കും ഉല്ലാസയാത്രയ്ക്കായി നമ്മൾ 15 ലക്ഷം രൂപയോളം മാറ്റി വച്ചിട്ടുണ്ട്. സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്തിന് വേണ്ടി 30 ലക്ഷം രൂപ മുകളിൽ മാറ്റി വച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തിൽ അപേക്ഷിക്കുന്ന മുഴുവൻ അപേക്ഷകളും നമ്മൾ കുടുംബശ്രീ വഴി അവരുടെ ലൈസൻസുകളും കാര്യങ്ങളും കുടുംബശ്രീ പ്രസ്ഥാനം വഴി വീടുകളിൽ എത്തിച്ചു കൊടുക്കാനുള്ള മാർഗരേഖ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്തിലെ വിധവകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ട ഒരു സംരംഭം തുടങ്ങാനുള്ള പൈസയും ഇതിൽ മാറ്റി വച്ചിട്ടുണ്ട്.
വാർഡ് മെമ്പർമാർ, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ ബജറ്റിൽ പങ്കെടുത്തു. News bureau, Vengola.